SNDP യോഗം വടക്കൻ പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീനാരായണ ജയന്തി ആഘോഷവും സാംസ്കാരിക ഘോഷയാത്രയോടനുബന്ധിച്ച് ജ്യോതി പര്യടന സമ്മേളനം ഓഗസ്റ്റ് 28-ന് നടക്കുമെന്ന് പറവൂർ താലൂക്ക് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
സംഘടിച്ച് ശക്തരാകുക, വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക. ഗുരുദേവന്റെ അമൃതവാക്യങ്ങൾ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിലും പുതിയ സന്ദേശമായി മുഴങ്ങുകയാണ്. ആ മഹത്തായ ദർശനത്തെ ജനഹൃദയങ്ങളിൽ പുനർജീവിപ്പിക്കാനായി SNDP Paravur union ജ്യോതി പര്യടന സമ്മേളനം ഓഗസ്റ്റ് 28-ന് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. സമ്മേളനം കൊടുങ്ങല്ലൂർ MLA VR Sunilkumar ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 2 വരെ യൂണിയന്റെ കീഴിലുള്ള 72 ശാഖകളിൽ ദിവ്യജ്യോതി പര്യടനം നടക്കും. ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും വഴികളിലൂടെ ഗുരുദേവന്റെ സന്ദേശം പ്രചരിക്കും.
കഴിഞ്ഞ വർഷം ഏതാണ്ട് 24,000 ചില്ലാനം ശാഖാംഗങ്ങളാണ് പങ്കെടുത്തത്. മിക്കവാറും എല്ലാവരും തന്നെ പീതവസ്ത്രധാരികളായിട്ടാണ് ആ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. വളരെ ചിട്ടയോടുകൂടി ഗുരുവിനോടുള്ള ഭക്തിയും അതോടൊപ്പം തന്നെ SNDP യോഗം എന്ന സംഘടനയുടെ ശക്തിയും തെളിയിച്ചു കൊടുക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഞങ്ങൾ ഈ ജയന്തി ദിനത്തെ കാണുന്നത്.
28-ാം തീയതി നാളെ ഉച്ചക്ക് 2 മണിക്ക് ആലുവ അദ്വൈതാശ്രമത്തിലെ കിടാവിളക്കിൽ നിന്നും ആശ്രമത്തിന്റെ മഠാധിപതി ധർമ്മചൈതന്യ സ്വാമികൾ കൊളുത്തിയ ദിവ്യജ്യോതി പറവൂർ SNDP യൂണിയന്റെ സമാരാധ്യനായ ചെയർമാൻ ശ്രീ CN Radhakrishnan അവർ ഏറ്റുവാങ്ങുകയും അത് യൂത്ത് മൂവ്മെന്റുകളുടെ അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി പറവൂർ മുനിസിപ്പൽ ജംഗ്ഷനിലെത്തുമ്പോൾ പറവൂർ SNDP യൂണിയന്റെയും SNDP യൂണിയന്റെ കീഴിലുള്ള 72 ശാഖായോഗങ്ങളുടെയും കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ആ ദിവ്യജ്യോതിയെ ഭക്ത്യാദരപൂർവ്വം സ്വീകരിക്കാൻ അവിടെ ഉണ്ടാവും.
നമുക്ക് ഈ നാട്ടിലെ മുഴുവൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെയും ഒന്നിച്ച് ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ജയന്തി ദിനമായ സെപ്റ്റംബറിൽ 7-ന് നടത്തുന്ന സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ശേഷമുള്ള സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട നിയമവ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ ഈ മണ്ഡലത്തിന്റെ MLA-യും പ്രതിപക്ഷ നേതാവുമായ ശ്രീ VD സതീശനും MP Shri Hibi Eden, municipal chairperson തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഈ സമ്മേളനത്തെ ധന്യമാക്കുന്നതായിരിക്കും.
സെപ്റ്റംബർ 7-ന് പറവൂരിൽ 30,000-ത്തിലധികം ആളുകൾ പങ്കെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്ന മഹാഘോഷയാത്ര അരങ്ങേറും. അതിനുശേഷം നടക്കുന്ന സമാപന സമ്മേളനം നിയമ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഹൈബി ഈഡൻ എംപി തുടങ്ങി പ്രമുഖരുടെ സാന്നിധ്യം ചടങ്ങിന് മഹത്വം പകരും. പറവൂർ താലൂക്ക് പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ union president C N Radhakrishnan, secretary Shaiju Manakkappady, P S Jayaraj, M P Binu, D Babu, V N Nagesh, D Prasannakumar എന്നിവർ വിവരങ്ങൾ പങ്കുവച്ചു. പതിനായിരങ്ങളുടെ പങ്കാളിത്തത്തോടെ അരങ്ങേറുന്ന ഈ ജയന്തി സമൂഹത്തെ ഐക്യത്തിന്റെയും വിജ്ഞാനത്തിന്റെയും പുതുവെളിച്ചത്തിലേക്ക് നയിക്കും. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, പറവൂർ.